അടിയന്തരമായി ഭക്ഷണശാലയിൽ എത്തിച്ചേരേണ്ടതാണ്. ശ്രീ ഉമാമഹേശ്വരന്റെ ഭഗവത് പ്രസാദമായ അന്നദാനത്തിൽ പൂർവ്വം പാലിച്ചുകൊണ്ട് സംബന്ധിച്ച് അന്നദാനത്തിൽ സംബന്ധിക്കണമേ എന്ന് സ്നേഹപൂർവ്വം ഉമാമഹേശ്വര നാമധേയത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ക്ഷേത്ര ഓഡിറ്റോറിയത്തിന്റെ കവാടത്തിൽ ആളുകൾ കൂട്ടം കൂടി നിൽക്കരുത്. ക്ഷേത്ര
അതിന്റെ പേര്? സ്കൂളിൽ പോക്കുണ്ടാ? ഇല്ല, മടിയനാ.
നേതൃത്വത്തിലാണ് ഞങ്ങൾ ഈ ക്ഷേത്ര നിർമ്മാണം തുടങ്ങിയത്. ഞങ്ങളുടെ അതിൻ്റെ എല്ലാ ആദ്യഘട്ടമായ എല്ലാ ചടങ്ങുകളും തീർത്തതിന് ശേഷമാണ് ഞങ്ങൾ ഭരണസമിതി മാറി അടുത്ത
മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അന്ന് ഈ ക്ഷേത്ര കമ്മിറ്റി നാട്ടുകാരെന്ന് പറഞ്ഞാൽ അത്ര വലിയ സാമ്പത്തികമായിട്ട് ഉന്നതിയിലായിരുന്നില്ല. ഒരു പച്ചക്കട്ടയ്ക്കകത്തുള്ളിലുള്ളൊരു ശിവക്ഷേത്രം.
ഒരു ചെറിയ ശ്രീകോവിൽ.
ഇത് ഞങ്ങളുടെ നാട്ടുകാർ മൊത്തം ശ്രമദാനം ചെയ്താണ് ഇവിടെ പണിയെടുത്തത്. മൊത്തം ഇതിൻ്റെ വാർക്കൊക്കെ ആണെങ്കിൽ മണലാണെങ്കിലും നമ്മൾ പുഴയിൽ നിന്ന് ഞങ്ങൾ തന്നെ വാരിക്കൊണ്ട് വരുന്നത്. അതിൻ്റെ ചെത്തുകല്ല് ഞങ്ങൾ തന്നെയാണ് മേളിൽ കയറ്റി കൊടുക്കുന്നത്.
അന്ന് റോഡില്ല.
അതിൻ്റെ പണികൾ മൊത്തം ഞങ്ങൾ ശ്രമദാനം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇവിടുത്തെ ഈ മണിക്കിണർ ഇത് ഞങ്ങൾ നാട്ടുകാർ തന്നെയാണ്. അവസാനമായപ്പോൾ അതിൽ വെള്ളം കിട്ടാതെ വന്നപ്പോൾ എല്ലാവരും കുറേ ആൾക്കാർ ഉപേക്ഷിച്ചിട്ട് പോയി. ലാസ്റ്റ് നിമിഷം എന്ന് പറയുന്നത് ഈ ഞങ്ങൾ പണിത് പണിത് 22 കോലെത്തിയപ്പോൾ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അന്ന് ആ മണിക്കിണറിൽ വെള്ളം കിട്ടിയില്ലെങ്കിൽ ഈ അമ്പലം ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ ആ മണിക്കിണറിൽ വെള്ളം കിട്ടുകയില്ലെങ്കിൽ പിറ്റേ ദിവസം അന്നേരം ഞാൻ തീരുമാനമെടുത്തു, നാളെ ഇതിൽ വെള്ളം കണ്ടില്ലെങ്കിൽ ഭഗവാൻ കൊണ്ട് ഭഗവാന്റെ മുന്നിൽ പറയാണ്, ഇതിൽ വെള്ളം കണ്ടില്ലെങ്കിൽ ഞങ്ങൾ ഈ ഉദ്യമം ഇവിടെ ഉപേക്ഷിക്കുകയാണ്. ദേവൻ്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഈ കമ്മിറ്റിയിൽ നിന്ന് രാജിവെച്ച് പോവുകയാണ്. എന്നാരുമില്ലേ ഇവിടെ.
എത്രയുണ്ട്?
കാലാവധി ഒരു 30-40 കൊല്ലത്തെ മേളിലുണ്ട്.
ഉണ്ടാവും അല്ലേ?
40 വർഷം.
എങ്ങനെയാണ് ഇതിന്റെ ഐതിഹ്യം എങ്ങനെയാന്ന്?
ഐതിഹ്യം ഇവിടെ പണ്ട് ശിവരാത്രി ആഘോഷം നടക്കുമായിരുന്നു.
ആ ആ
അങ്ങനെ തെക്കൂന്ന് വന്ന ഞങ്ങൾക്കൊക്കെ ഒരു ശിവരാത്രി ആഘോഷം നടത്താൻ ഒരു സ്ഥലമില്ലായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ കൂടി പ്രത്യേകിച്ച് ഒരു ശിവൻ്റെ ഒരു മൺകൊണ്ടൊരു പ്രതിമയുണ്ടാക്കി.
ഭജനമന്ദിരം.
ഒരു പ്രതിമയുണ്ടാക്കി എന്നാൽ അവിടെ വലിയ ബാലയും കാര്യങ്ങളൊക്കെ നടത്തി. അതിൻ്റെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഇവർ ഈ ശിവരൂപം തട്ടിക്കളഞ്ഞു. ഈ വേറൊരാൾ അയാൾക്ക് അതിൻ്റെ പേരിൽ നിമിത്തത്തിൽ അയാളുടെ ഒരു കുട്ടി പെട്ടെന്ന് മരിച്ചു നാട്ടിൽ. അവിടെ തൊട്ട് ആ നിമിത്തം കണ്ടിട്ട് ഇവർ അപ്പം നാട്ടുകാരിലുള്ള അന്ന് തെക്കൂന്ന് വന്നവർ എന്നാണ് അന്ന് വന്നവർ.
ആ
അപ്പം ഇവിടെ അടുത്ത് ഞങ്ങൾക്ക് സഹകരിക്കേണ്ട ക്ഷേത്രങ്ങളോ ഒന്നുമില്ല. ആകെയുള്ള പെരുന്തടി അപ്പൻ്റെ അവിടെയേ ഉള്ളൂ.
ഞങ്ങളെല്ലാവരും നാട്ടുകാരെല്ലാവരും കൂടി നല്ല രീതിയിലുള്ള പ്രയത്നത്തിന്റെ പേരിലാണ് ഈ ക്ഷേത്രം ഇതേപോലെ ഉന്നതിയിലെത്തിയത്. നമുക്കിവിടുന്ന് ഒരു 800 മീറ്റർ 1 കിലോമീറ്ററിന് മേളിൽ ഒരു കൈലാസം എന്ന് പറയുന്നത്, നിങ്ങൾ പറഞ്ഞ പോലെ നേരത്തെ കൈലാസം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്.
അതെയാ,
അത് 50 സെന്റ് സ്ഥലമാണ്. അത് ഫോറസ്റ്റിന്റെ താഴ്വാരമാണ്. അവിടെ നിന്നാണ് ഒരിക്കലും പറ്റാത്ത വെള്ളം ഒരു 3/4 ഇഞ്ച് പൈപ്പിൽ സ്ഥിരം 365 ദിവസവും പറ്റും.
അവിടെ നമുക്കെല്ലാം പോകാൻ പറ്റില്ല.
365 ദിവസവും വെള്ളം പൈപ്പ് വഴി ഒഴുകി വരുന്ന സ്ഥലമാണ് ഇവിടെ. അതായത് നമുക്കിവിടെ
നോക്കിയാൽ കാണാം, ആ മല ഇവിടെ നോക്കിയാൽ കാണാം.
അവിടെ പോകാൻ പറ്റില്ല നമുക്ക്.
ഇത് നമ്മുടെ മുൻ പ്രസിഡന്റ് ചെറിയൊരു പിഴവ് പറ്റി. 11 മീറ്റർ ആണ് നമ്മുടെ ഈ മണിക്കിണർ. അത് ഒരിക്കലും പറ്റാത്ത വെള്ളമാണ്.
നിങ്ങള് ഇത് മാതൃസഭാ സമിതിയില്ലേ?
ഇവിടുത്തെ മാതൃസമിതിയെ പറ്റി പറയുകയാണെങ്കിൽ അന്ന് മുതൽ ഇന്ന് വരെ ഒന്നിനൊന്ന് മെച്ചം, അതായത് ഒന്നിനൊന്ന് മെച്ചം.
അത് ഞാൻ അങ്ങനെ കേട്ടിനി, അവിടെ വെച്ചേ അമ്മമാരെ ഒറ്റ പ്രയത്ന പോലും ഇന്ന് എല്ലാവരും.
ഇവിടുത്തെ മാതൃസമിതിയുടെ ഇത് മാത്രമല്ല, അവരൊത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ക്ഷേത്രത്തിന് വേണ്ടി. ഞങ്ങളുടെ ട്രസ്റ്റിക്കൊപ്പം മുൻകാലങ്ങൾ മുതൽ ഇപ്പോഴും ട്രസ്റ്റിക്കൊപ്പം ഏറ്റവും
ഇതിന്റെ അടിത്തറ മൊത്തം കെട്ടിയത് മാതൃസമിതിയുടെ
ഏറ്റവും കൂടുതൽ ഞങ്ങൾക്കൊപ്പം നിന്ന് പ്രയത്നിക്കുന്നത് ഇപ്പം ഇന്നത്തെ അല്ല, അന്ന് മുതലുള്ള മാതൃസമിതിയാണ്.
അവരുടെ ചെലവിലാണ്.
അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നന്ദിയും കടപ്പാടും ഞങ്ങൾക്കുള്ളത്.
അറിയുന്നത്.
അപ്പം ഇന്ന്
ഇവിടെ മറ്റുള്ള ഏതെല്ലാം സമയത്ത് അന്നദാനം കൊടുക്കുന്നത്?
അത് എല്ലാ മാസവും 1-ാം
അന്നദാനം എല്ലാ മാസവും 1-ാം തീയതി,
എല്ലാ മാസവും ഒന്നാം
തീയതി
എല്ലാ മാസവും 1-ാം തീയതി അന്നദാനം.
തീയതി അല്ലേ?
മലയാള മാസം
ആരാ ഇവിടുത്തെ പ്രതിഷ്ഠ ചെയ്ത ആരാണ്? തന്ത്രി ആരാ?
പ്രതിഷ്ഠ ചെയ്തത് നമ്മുടെ
ആദ്യം വാസുദേവ പട്ടേരിയായിരുന്നു ചെയ്തത്.
മടിക്കയിലെ വാസുദേവ ഭട്ടേരിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇതിന്റെ ആദ്യം
മേക്കാട്ടില്ലത്ത്
മേക്കാട്ടില്ലത്തല്ലേ?
മേക്കാട്ടിലത്തെ
പിന്നെ നിങ്ങളെ ഇത് ഉത്സവം എപ്പോൾ വരുന്നത്?
ഉത്സവം മെയ് 1-ന്റെ
മെയ് 1-നാണ്.
അന്നെ പ്രതിഷ്ഠാ ദിനം
ആ അന്ന് തന്നെയാ പ്രതിഷ്ഠ.
അന്നാണ് പ്രതിഷ്ഠാ ദിനം. പിന്നെ
തിടമുഹൂർത്തൊന്നുമില്ല.
ഇല്ല ഇല്ല, കിടമുറി
തിടമുഹൂർത്തമില്ല, ഒന്നുമില്ല.
തിടമ്പ് നിർത്തം നമ്മൾ തുടങ്ങാത്തതാണ്.
ആ അതെ അതെ അതെ.
തുടങ്ങി വെച്ചാൽ പിന്നെ അത് മുടങ്ങരുതല്ലോ. അപ്പൊ അതുകൊണ്ട് തുടങ്ങല്ലേ
പക്ഷേ ഈ ക്ഷേത്രത്തിന്റെ യഥാർത്ഥ ചൈതന്യം പുറത്തേക്ക് വരണ്ടെങ്കിൽ തിടമ്പ് നൃത്തം കൂടി വരണം.
ആ വേണം.
കാരണം ആന എഴുന്നത് എന്തായാലും ഇതുപോലെ നടക്കൂല.
നടക്കൂല.
തിടമ്പ് നൃത്തത്തിന് നമുക്ക് അയലോക്കത്തൊരു തിരുമേനിയുണ്ട്.
പക്ഷെ തിടമ്പ് നൃത്തം കൂടി ആയിക്കഴിഞ്ഞാൽ അതെ ആ ഉണ്ട്.
നമ്മുടെ ബന്ധുക്ക പിന്നെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ് തിടമ്പ് നൃത്തത്തിന്റെ
ആ എന്താ അദ്ദേഹത്തിന്റെ പേര്?
അദ്ദേഹത്തിന്റെ ഒരു ഹെബ്ബാറാണ്,
മെലിഞ്ഞിട്ട് വെളുത്തിട്ടാ.
ഹബ്ബാർ.
ഒരു ഹെബ്ബാറാണ്.
ആ
ആ
അദ്ദേഹമാണ് തിടമ്പ് നൃത്തത്തിന്റെ ഇത്.
ആ
പക്ഷെ നമ്മുടെ കമ്മിറ്റി മറ്റൊന്നുമല്ല, നമ്മളൊരു കാര്യം, ഇത് ശിവക്ഷേത്രമാണ്, നമ്മൾ തുടങ്ങി വെച്ചാൽ അത് മുടങ്ങാൻ പാടില്ല.
ആ
വരും കാലങ്ങളിൽ.
അത് എന്നാ വെച്ച് കഴിഞ്ഞാൽ 5 രൂപയും കൊണ്ട് തുടങ്ങിയെന്നാ പറയാ.
അതെ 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 അതെ
അത്രയും ഗതികെട്ടിട്ടാ തുടങ്ങിയത്.
5 രൂപയെന്നല്ല ഈ ക്ഷേത്രത്തിന്റെ
അതെ
5 രൂപ ഇല്ലാതെ തുടങ്ങിയൊരു ക്ഷേത്രമാണ്.
അതെ അതെ അല്ല, ഞാൻ അത്രത്തോളം പറയാ.
ഒരു പൈസയില്ലാതെ
5 രൂപയും കൂടെ എല്ലാം ചേർത്ത് 5 രൂപയും കൊണ്ട് കരുതിയിട്ടാണ് ഫസ്റ്റ് ഇറങ്ങിയത്.
അതിനല്ല. ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആരും വമ്പന്മാരില്ലാതെ വെറും കൂലിപ്പണിക്കാരെന്ന് പറഞ്ഞാൽ ഒരു
ഇന്നും അങ്ങനെ തന്നെ
സാധാരണക്കാർ സാധാരണക്കാർ
നിവൃത്തിയില്ലാത്ത ആൾക്കാർ, വെറും സാധാരണക്കാർ നിർമ്മിച്ച ക്ഷേത്രമാണിത്.
പക്ഷേ ഇതിപ്പോ സത്യത്തിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ മഹാക്ഷേത്രത്തിന്റെ ആ പവറിലിപ്പോ ഉള്ളത്.
ആ മഹാക്ഷേത്രത്തിന്റെ
ആണ്. ഞങ്ങള് കാസർഗോഡ് സാറേ,
ഇപ്പൊ നിങ്ങളിപ്പോ ഇവിടെ ലക്ഷദ്വീപം കത്തിച്ചപ്പോ നമുക്ക് ഒരു പ്രതിനിധി അനുഭവപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് സ്ഥലം കുറഞ്ഞു പോയി.
അതെ,
ആ സ്ഥലം കുറഞ്ഞു,
കുറച്ചും കൂടി
അത് നമ്മളുടെ കയ്യിൽ കുഴപ്പമില്ല. അത് ദേവന് വേണമെങ്കിൽ ഈ സ്ഥലങ്ങളെല്ലാം മേടിക്കണം.
എല്ലാം കിട്ടും, ഭാവിയിൽ
വാങ്ങാം.
ഈ സ്ഥലം പിന്നെ
കിട്ടും.
അല്ല, ഇനിയിപ്പോ അടുത്ത വർഷം നമുക്ക് പോകാൻ തന്നെ ഇത് വാങ്ങിത്തട്ട് അല്ലെ, ആരെങ്കിലും സ്പോൺസർ തന്നിട്ട് നമുക്ക്
അതെ അതെ ആ
അതായത് ഞങ്ങൾ
വിശദമായ ഒരു അന്നദാനശാല കെട്ടിക്കളിയാ.
കാസർഗോഡ് ജില്ലയുടെ ഒരു 75% പ്രദേശങ്ങളിലും ഞങ്ങൾ ഈ ലക്ഷദ്വീപ് സമർപ്പണത്തിന്റെ നോട്ടീസുമായി പോയിരുന്നു.
അവിടെ പിരിവ് നടത്തി എല്ലാം.
അതിന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, സാറിങ്ങോട്ട് കയറി വരുമ്പം ഒരു ഓഡിറ്റോറിയം പോലൊരു ഊട്ടുപുരയുണ്ട്. ആ ഊട്ടുപുരയിൽ വെച്ചാണ് ഇവിടെ കല്യാണം. സാധാരണക്കാരന് 15,000 രൂപ മുടക്കിയാൽ അവൻ സാധനം വാങ്ങിക്കൊണ്ടുവന്നാൽ ഒരു 1500 പേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി അവർക്ക് കൊടുത്താൽ 15,000 രൂപ മാത്രം ക്ഷേത്രത്തിന് മതി. അപ്പോൾ അത് കല്യാണം നടത്തി. ഇപ്പോഴത്തെ സംഭവം എന്ന് വെച്ചാൽ കല്യാണം നടത്തിയ പാടെ ആളുകളെല്ലാം പുറത്തിറക്കി നിർത്തിയിട്ട് വേണം നമുക്കവിടെ ഡെസ്ക് ഇടാൻ. അതിനൊരു മാറ്റം വരുത്താൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ കാസർഗോഡ് ജില്ല മൊത്തം നടന്ന് ഈ ലക്ഷദ്വീപം നമുക്ക് പിന്നെ അതിൻ്റെ മുന്നിൽ ലക്ഷദ്വീപം നടത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ബാക്കി കൊണ്ട് ആ ഓഡിറ്റോറിയം നിർമ്മാണമാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഇവിടെ കുളമുണ്ടോ ക്ഷേത്രത്തിന്?
ഇല്ല, കുളമില്ല,
ഇല്ല അല്ലേ?
സ്ഥലമില്ല.
കിണറേ ഉള്ളൂ, കിണറേ ഉള്ളൂ.
പക്ഷെ
പിന്നെ ഇവിടുത്തെ തന്ത്രീൻ്റെ വരുന്ന
തന്ത്രി
മേൽശാന്തിയുടെ
അല്ല മേൽശാന്തി
മെക്കാട്ട് മേൽശാന്തി
തന്ത്രി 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 മേൽശാന്തിയാണ്.
ശാന്തി
തന്ത്രിയായിട്ട് നമ്മൾ പറഞ്ഞല്ലോ.
അല്ല, ഇപ്പോൾ അന്ന് വാസുദേവ ഭട്ടേരി, ഇപ്പം ഉള്ള കേശവ ഭട്ടേരി.
ആ ഇപ്പൊ ആ കേശവ ഭട്ടേരി അല്ല, രണ്ടാളുണ്ടല്ലേ?
വാസുദേവ ഭട്ടേരി മരിച്ചുപോയി.
മരിച്ചു. അതെ, അതിനുശേഷം രണ്ടാമത് തന്ത്രി വേണമല്ലോ.
വേണം കേശവ ഭട്ടേരി
ആ അതെ, കാരണം ക്ഷേത്രത്തിന്റെ പിതാവ് എന്നാ പറയാ
വീട്ടൊരു മകനാണ്.
പറയാം.
അല്ലേ? അതാന്ന് പറയാ.
ആ അല്ലല്ല,
കേശവപട്ടേരിയാണ് പിതാവ്.
അതെ, അല്ല യഥാർത്ഥ വാസുദേവ ഭട്ടേരി അദ്ദേഹമാണ് യഥാർത്ഥ
വാസുദേവ ഭട്ടേരി
അപ്പൊ ഇപ്പൊ
പിതാവ്.
അദ്ദേഹം.
നമുക്ക് കാസർഗോഡ് അല്ല കർണാടകയുടെ
അപ്പൊ മേൽശാന്തി ആരാ?
മേൽശാന്തി അങ്ങേരുടെ പേരെന്തോ?
പേര്
അല്ല, എന്താ പേരെന്താ?
അങ്ങേരുടെ പേര്
അതെനിക്കറിയില്ല. ഞാൻ ഇപ്പോൾ അതിന് ശേഷം ഞാൻ ഇവിടുന്ന്
നമ്മളെ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലെ നമ്പൂതിരിയാ
ആ നേരത്തെ പഴയത്
അത് 3 വർഷമായി
നേരത്തെ
പഴയത്.
അദ്ദേഹം 3 വർഷമായി ഇവിടെ മേൽശാന്തി നടത്തുന്നു.
എന്തോ പട്ട് എന്തോ
പഴയത് അവിടുത്തെ
ഏത് മാനടക്കത്തെ?
അതായത്
ആ അതെ,
ആ അതന്നെ അദ്ദേഹം.
ഇവിടെ ഏറ്റവും കൂടുതൽ ജനങ്ങളെ അടുപ്പിച്ചൊരു ജനങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ളൊരു
ആ അദ്ദേഹം മഹാപണ്ഡിതനല്ല, കഴിവുള്ള മനുഷ്യനാണ്.
അറിയോ ആ അദ്ദേഹം തന്നെ ഇവിടുത്തെ ഇപ്പൊ
ആ അറിയാം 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 അറിയാം.
ഏറ്റവും കൂടുതൽ ജനങ്ങളും പിന്നെ അദ്ദേഹവുമായിട്ടുള്ള അടുപ്പമാണ് ഈ ക്ഷേത്രത്തിന്റെ ഈ 3 വർഷമായിട്ടുള്ള ഉയർച്ചയ്ക്ക് കാരണം.
ശാന്തിക്കാരൻ.
ഇവിടെ പിന്നെ ഏറ്റവും വലിയ വഴിപാട് ഏതാ?
ഏറ്റവും
ഏറ്റവും ഏറ്റവും ആ
ചുറ്റുവിളക്കുണ്ടാ?
ചുറ്റുവിളക്ക്
ചുറ്റുവിളക്കുണ്ട്.
പിന്നെ അന്നദാനം പുറമെയുള്ള കൂട്ടർ കൊടുക്കാറുണ്ടോ?
അന്നദാനം ഉണ്ട് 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 ഉണ്ട്. ഏറ്റവും കൂടുതൽ അന്നദാനം പുറമേയുള്ള ആൾക്കാരെ നടത്തുന്നത്.
നിറമാല ഉണ്ടല്ലോ അല്ലേ?
ആ നിറമാലയുണ്ട്.
നിറമാലയുണ്ട്, പിന്നെ പിന്നെ നെയ്വിളക്കാണ് പ്രദോഷത്തിന് ഏറ്റവും കൂടുതൽ നെയ്വിളക്ക്.
പിന്നെ നെയ്വിളക്കാണ് ഏറ്റവും.
10-150 നെയ്വിളക്കൊരു പ്രദോഷം.
ഇപ്പം ഭക്തന്മാർ വരുന്നുണ്ടെങ്കിൽ ഏത് ദിവസമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ഇവിടെ?
പ്രദോഷ വ്രതങ്ങളിലാണ്, പ്രദോഷ ദിവസങ്ങളിലാണ്. മാസത്തിൽ 2 പ്രദോഷം.
ആ 1-ാം തീയതി അല്ലേ?
പ്രദോഷം 1-ാം തീയതി, എല്ലാ മാസവും മലയാള മാസം 1-ാം തീയതി.
ഒന്ന്.
ആ
ഇപ്പോൾ നമുക്കിവിടെ ഇപ്പം വന്ന് നിന്നപ്പോൾ നമുക്കൊരു അനുഭവപ്പെട്ട എന്താ അറിയോ?
ആ
തമിഴ്നാട്ടിലേതോ ഒരു ക്ഷേത്രത്തിൽ പോയ ഫീലാണ്.
അതെയോ?
ഒരു തമിഴ്നാട്ടിലെ മഹാക്ഷേത്രത്തിൽ പോയ ഒരു ഫീലാണ് നമുക്കിവിടെ അനുഭവപ്പെടും.
ആ ആ
കാരണം ഇവിടുത്തെ കുറേ കൂട്ടർ പുറത്തേക്ക് പോയിട്ടുണ്ട്, ഇനിയും കുറേ കൂട്ടർ തിരിച്ച് വരാനുണ്ട്.
ആ ചൊരണ്ട്.
സാറ് ഒരു കാര്യം ചെയ്യണം, ഇവിടെ പോകുമ്പോൾ ഇവിടുന്ന് താഴെ നിന്ന് റോഡിൽ നിന്ന് ഈ സ്റ്റെപ്പ് വഴി മേളിലേക്ക് കയറണം. അതിന്റെ ഭീകരത മനസ്സിലാവണമെങ്കിൽ, ഞങ്ങളുടെ കഷ്ടപ്പാട് എന്താണെന്ന് മനസ്സിലാകണമെങ്കിൽ ഈ ക്ഷേത്രം താഴെ റോഡിൽ നിന്ന് കയറി വന്നെങ്കിൽ മാത്രമേ ഈ ക്ഷേത്രത്തിന്റെ പിന്നെ എൻ്റെ പേര് ചന്ദ്രശേഖരൻ നായർ.
ഞാൻ കയറി ആൾക്കാരെ അറിയാം വന്നു വന്നു. ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. പേരെന്താ പറഞ്ഞ? ചന്ദ്രശേട്ടാ. നമുക്ക് നിങ്ങളെ ക്ഷേത്രത്തിന് മുകളിൽ കയറേണ്ട ആവശ്യമില്ല. നിങ്ങൾ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ട് ഭക്ഷണവും വെള്ളവും ഇല്ലാണ്ട് ഇത് ചെയ്തതെന്ന് എനിക്കറിയാം. അതിൽ കുറേ കൂട്ടർ ഇല്ലാണ്ടായി പോയി, കുറേ കൂട്ടർ ഇത് നമുക്ക് നഷ്ടപ്പെട്ടു പോയി.
അതെ അതെ അതെ, കുറെ പേര് സ്ഥലം വിട്ടുപോയി.
അത്രയും കഷ്ടപ്പെട്ടവർ. പക്ഷെ അവർ നഷ്ടപ്പെടുന്ന സമയം വരെ അവർ നമ്മളെ കൂടെ തന്നെ ഉണ്ടായിട്ടുമുണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും
പുറമേയുള്ള ചിലവർക്ക് വരാൻ കഴിയാത്ത ഒരു പ്രശ്നം കൊണ്ട്.
ആ വരുന്നില്ലെന്നേ ഉള്ളൂ,
അതെ. പക്ഷേ ഇവിടെ വന്ന ഒരാൾക്ക് നിങ്ങൾ ഈ ക്ഷേത്രത്തിന് ആരംഭം മുതൽ ഈ നിമിഷം വരെ ഭക്ഷണത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
ഒരു ഒന്നുവരെ ഉണ്ടായിട്ടില്ല.
ഭഗവാൻ ഇല്ല.
നാട്ടുകാർക്കും ഇല്ല. പണ്ട് ഈ ക്ഷേത്രം ഉന്നതിയിൽ എത്തുന്നതിന് മുമ്പ് ആഴ്ചയ്ക്കൊരു ആത്മഹത്യയും പിന്നെ മരണങ്ങളും ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഈ നാടിന്.
ആ ഇവിടെ എന്ന് വെച്ചാൽ മൃത്യുഞ്ജയീശ്വരനായിരിക്കുന്നത്. ആ മൃത്യുഞ്ജയേശ്വരൻ എന്ന് വെച്ചാൽ മനസ്സിലായില്ലേ? ആ മരണത്തെ അതിജീവിക്കാൻ ശക്തിയുള്ളവനാണ് ഇവിടെ ഇരിക്കുന്നത്.
ഇപ്പോഴ് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് സംഭവിക്കുന്നെങ്കിലേ ഉള്ളൂ. മറ്റേത് ആഴ്ചയ്ക്ക് ഒരിക്കൽ ഞങ്ങളുടെ പണി ഈ ഇത് കെട്ടിപ്പറക്കി കാഞ്ഞങ്ങാട് കൊണ്ടുപോയി മോർച്ചറി കൊണ്ടുപോയി, അങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു. ഇപ്പം അങ്ങനെ ഒരു സംഭവമില്ല. ജനങ്ങൾക്കെല്ലാം ഭയങ്കര സന്തോഷമാണ്.
പിന്നെ ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. ഞങ്ങളുടെ ഇത് കാണണമെങ്കിൽ
പക്ഷേ ഇനി ഇപ്പോൾ എനിക്ക് ഒന്ന് ചോദിക്കാനുള്ളത് വെച്ചാൽ, നമ്മളിപ്പം ക്ഷേത്ര ജീവകാരുണ്യ പ്രവൃത്തിയും കാര്യങ്ങളുമായിട്ട് നടക്കുന്ന ഒരാളാണ്, ക്ഷേത്ര പുരോഗതിക്ക് വേണ്ടി നടക്കുന്ന ഒരാളാണ്.
സന്തോഷകരമായ ഒരു ജീവിതം കൊണ്ടാടിയിരിക്കുന്ന ആ ഭാവമാണ് ഇപ്പൊ ഉമാമഹേശ്വരന്റെ ഈ ഭാവം. അതുകൊണ്ട് ഈ നാട്ടുകാരെപ്പോഴും ഈ ക്ഷേത്രത്തിനോട് അതേപോലെ കടപ്പെട്ട്, നാട്ടുകാർ കടപ്പെട്ട്, നാട്ടുകാർക്കും കടപ്പെട്ടിരിക്കുന്നു ഈ ദേവൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ലാത്തതിൽ നിന്ന് ഈ അവസ്ഥയിലെത്തിയത് ഈ ദേവന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. അപ്പൊ
അത് ദേവന്റെ കാരണമൊന്നുമല്ല, നിങ്ങൾ ഒത്തൊരുമ സ്നേഹമാണ്.
ഏറ്റവും രസം എന്താണെന്നറിയാം,
ജനങ്ങളുടെ
അതിലിടയിൽ കുറച്ച് കൂട്ടർ എന്തെല്ലോ തെറുപ്പും കളിച്ച് പോയി കഴിഞ്ഞു.
ഉണ്ടാവും ഉണ്ടാവും,
അതെപ്പോഴും ഉണ്ടാവും, അതെപ്പോഴും ഉണ്ടാവും.
അതുണ്ട്.
അതിപ്പോ ഉണ്ട്.
അത് ബഹുജനം പലവിധമല്ലേ.
അതെ, ഇത് ഇവർ എന്ത് ചെയ്യും നോക്കട്ടെ എന്ന് വെച്ച് നിന്ന് കൂട്ടറാന്ന്.
അതെ,
അല്ല, എന്നിരുന്നാലും
പക്ഷേ ഇങ്ങക്ക് ഒരു വേഷണം ഭഗവാൻ ഉണ്ടാക്കിയിട്ടില്ല.
അങ്ങനെ ഉണ്ടായിരുന്നു, ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ, മാറി.
പക്ഷെ ഇപ്പൊ അതെല്ലാം മാറി. ഇപ്പൊ മാറി എല്ലാം ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന ആൾക്കാർ അല്ല.
അത് അങ്ങനെ വെറുതെ മാറിയൊന്നല്ല, അനുഭവം കിട്ടിയിട്ട് മാറിയതാ
അനുഭവം അത് തന്നെ. എന്തായാലും
എന്നിരുന്നാലും ആ
ഞങ്ങള്
അല്ലേ?
ആളുകളാണ് ഏറ്റവും കൂടുതൽ നമുക്ക് മുൻപന്തിയിൽ സഹായം.
പിരിവിനെ കൊണ്ടുപോയ രസീത് ബുക്ക് വലിച്ചെറിഞ്ഞ വ്യക്തികളുണ്ട്.
എറിഞ്ഞ ആൾക്കാരുണ്ട് കൊടുത്ത്
ആ അതെ അതെ. അത് ആ കൂട്ടറിപ്പ് ഇടിയില്ലേ,
ഉണ്ട്.
കൊണ്ട്
അതിപ്പോ സജീവമായിട്ടുണ്ട്.
ഇവിടെ വന്നില്ലേ, അത് നിങ്ങളെ കണ്ണോട് കാണിച്ചു തന്നില്ലേ, പിന്നെ അതിൻ്റെ അപ്പുറം വേണ്ടേ?
അവരെല്ലാം ഇന്ന് ഏറ്റവും കൂടുതൽ സഹകരിക്കുന്നത്.
ഇപ്പൊ ഇന്ന്
ഇപ്പോ
ഈ മണിക്കിണറിന്റെ കാര്യം പറഞ്ഞില്ലേ, അതിലൊരു മഹാത്ഭുതം എന്ന് പറയുന്നത് പിറ്റേ ദിവസം ആരും പണിയെടുത്തിട്ട് വന്ന വെള്ളമല്ല,
ഞങ്ങൾക്കൊക്കെ ഉണ്ടല്ലോ സന്തോഷം കൊണ്ട്
അതല്ല തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നോ
ആ
തനിയെ ഒഴുകി വന്നു. ഇദ്ദേഹത്തിന്റെ മകനായിരുന്നു അതിന്റെ മെയിൻ പണി.
മാഷ് വിളി.
അവൻ ഇറങ്ങി ഇങ്ങനെ ചുമ്മാതെ ഒരു കമ്പനി ഇങ്ങനെ കിള്ളുമ്പോ ഉണ്ട് തനിയെ ഒഴുകി വരും.
വെള്ളം വരുന്നു.
ഇന്ന് സന്തോഷം കൊണ്ട്
അന്ന് ഒഴിവാക്കി തലേ ദിവസം ഒഴിവാക്കി
തനിയെ ഒഴുകി വന്ന വെള്ളം.
ഇത് ആദ്യത്തെ ലക്ഷദ്വീപ് അല്ലേ ഇവിടെ?
ആദ്യത്തെ ലക്ഷ്യം ഇന്ന് സന്തോഷം കൊണ്ട് മനസ്സ് തുളുമ്പിയ ദിവസമാണ് ഇന്ന്.
നിറഞ്ഞിരിക്കുകയാണ്
ഞങ്ങൾക്ക് മാത്രമല്ല, കമ്മിറ്റിക്ക് മാത്രമല്ല, ആഘോഷ കമ്മിറ്റിക്ക് മാത്രമല്ല, ഈ നാടിന് മൊത്തം.
ഈ നാട് മുഴുവൻ.
പക്ഷേ ഈ നാട് മുഴുവൻ ഞാൻ പുറത്തെല്ലാം അന്വേഷിച്ചപ്പം എല്ലാവർക്കും വളരെ സന്തോഷം, അവരെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം കാണുന്നു.
ഈയിടെ ഗുരുപുരത്തുണ്ടായിരുന്നു.
അതെ അതെ,
ഈ
ഗുരുപുരത്ത് 16-ാം തീയതി
ഈ പ്രദേശം, നമ്മളെ ഈ പ്രദേശത്ത് ആദ്യമായിട്ടാണ് നിങ്ങൾക്ക്.
പ്രദേശത്ത് ആദ്യമാണ്.
ഗുരു ഗുരു ഗുരു
ആ സാർ, അവർ പറഞ്ഞു വെച്ചാൽ ലക്ഷദ്വീപ് ഇത്രയും ചെറിയ സ്ഥലത്ത് ഇത്രയും ഉൾക്കൊള്ളിക്കാൻ സാധിച്ചല്ലോ എന്ന് പറഞ്ഞു.
ആ
ഗുരുപുരത്ത് പരിപാടി ഉണ്ടായിരുന്നു.
ആ
ഞങ്ങൾ ഒരു ബസ്സും ഒരു 3-4 കാറും ബൈക്കും എല്ലാമായിട്ട് 100-100 തരം ആളുകൾ പോയി. നമുക്കിത് കാണണമല്ലോ. ആ അനുഭവം ഒരു പരിധി വരെ നമുക്ക് വിജയകരമായിരുന്നു.
നമ്മളെ ഈ ക്ഷേത്രത്തിന്റെ ദീപം ലക്ഷദ്വീപം ചെയ്യുന്നത് ഈ തിരിനടക്കമുള്ള കേരളത്തിൽ നമ്മൾ ഒരു എല്ലാ സ്ഥലത്തും സഞ്ചരിക്കുന്ന ഒരാളാണ്. നമ്മളെ കാഞ്ഞങ്ങാട് വാര്യർ പൂജാ സ്റ്റോറിലെ
വാര്യർ ബാബു സാറ്.
ബാബുവേട്ടൻ ആണ് ഈ ഒരു പരിപാടി ഒരു വക എല്ലാ സ്ഥലത്തും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് ജില്ല വരെ അദ്ദേഹം കയറി ഈ സംഭവം
കാസർഗോഡ് വരെ,
അതെ അതെ, തിരുവനന്തപുരത്തൊക്കെ പോയിട്ടുണ്ട്. ഈയിടെ പാറശാല ഉണ്ടായിരുന്നു.
ഇപ്പൊ ഉണ്ടായിരുന്നു. ആ വീഡിയോയിലുണ്ട് അദ്ദേഹത്തിനടുത്ത്.
സാറിന്റെ പേര്
ഞാൻ പറയാം.
പറയും, ലാസ്റ്റ് പറയുന്നു.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം നമുക്ക് എന്തായാലും ഇവിടെ വന്നു നിങ്ങളെ കാര്യങ്ങൾ നന്നായി ഇഷ്ടമായി കേട്ടു. ഇവിടെ ക്ഷേത്രത്തിൽ എല്ലാ മാസവും 1-ാം തീയതി അന്നദാനം കൊടുക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അന്നദാനശാലേൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ധാരാളം ഭക്തജനങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ താൽക്കാലിക ഒരു പരിമിതിയിൽ വെച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
അതെ അതെ
അപ്പോൾ അതൊരു ചെറിയൊരു അന്നദാനശാലയും ചെറിയൊരു ഓഡിറ്റോറിയം പോലെ ആക്കിയെടുക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു കിട്ടും.
അതെ അതെ
അത് ദേശത്തിനും ഗുണം ചെയ്യും, അതുപോലെ ക്ഷേത്രത്തിനും ഗുണം ചെയ്യും അല്ലേ?
അതെ അതെ.
അപ്പോൾ അത് കല്യാണം ഇത് ഇവിടെ കല്യാണം രജിസ്റ്റേർഡ് ഉണ്ടോ?
മാസം 2 കല്യാണം ഇത് നടക്കുന്നുണ്ട്.
അല്ല, അങ്ങനെയല്ല, രജിസ്റ്റേർഡ് ഇടുന്നതിനുണ്ടോ?
ആ അതെ അതെ.
അപ്പം ഇവിടുന്ന് കല്യാണ രജിസ്റ്റേർഡും കാര്യങ്ങളും കല്യാണം ഒക്കെ നടത്തുന്നുണ്ട്. നമ്മളെ ക്ഷേത്രത്തിൻ്റെ പേരൊന്ന് പറഞ്ഞിട്ട്.
ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രം, ചാമുണ്ടിക്കുന്ന്,
ചാമുണ്ടിക്കുന്ന് ശിവപുരം, ചാമുണ്ടി
ചാമുണ്ടിക്കുന്ന്. ഈ കുന്നിൻ്റെ പേര് അന്നുകൊണ്ട് അങ്ങനെ പറഞ്ഞു അല്ല അങ്ങനല്ല, ഈ ചാമുണ്ടിക്കുന്ന് വരാൻ കാരണം എന്തുകൊണ്ടാ?
ശിവപുരം,
അവിടെ താഴെ ചാമുണ്ഡി ദേവിയുണ്ട്.
ചാമുണ്ടിക്കുന്ന് താഴെ തെയ്യം നടക്കുന്നൊരു ക്ഷേത്രമുണ്ട്.
ദേവി അതുകൊണ്ടാ. അത് മനസ്സിലായി. അത് ഈ ക്ഷേത്രമായിട്ട് ബന്ധമുണ്ടോ?
ക്ഷേത്രമായിട്ട് ബന്ധമില്ല
ഇപ്പൊ ഉണ്ട്. ഞങ്ങൾ എല്ലാ ശിവരാത്രിക്കും അവിടുന്ന് താലപ്പൊലി തുടങ്ങി.
ഓ, ശിവരാത്രിക്ക് ഉണ്ടല്ലേ?
ഇന്നും ഉണ്ടായിരുന്നു.
ഇന്നുണ്ടല്ലേ? ആ
നേരത്തെ കൊണ്ടുവന്നു, അവിടുന്ന് താലപ്പൊലി എടുത്ത് ഇവിടെ കൊണ്ടുവരും.
കൊണ്ടുവരും അല്ലേ?
എല്ലാ ശിവരാത്രിക്കും താലപ്പൊലി ഘോഷയാത്രയുണ്ടാവും അവിടുന്ന്
അല്ലേ ഉണ്ടാവും അല്ലേ?
ആണ്ട് രണ്ട് ഉത്സവമാണ് ഇവിടെ.
ആ
ഒന്ന് ശിവരാത്രി, ഒന്ന് മെയ് 1-ഉം 2-ഉം പ്രതിഷ്ഠാ ദിന ഉത്സവം.
ശിവരാത്രി.
അങ്ങനെ രണ്ട് ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്.
ആ ഉത്സവം അല്ലേ?
അങ്ങനെ ഇപ്പം അത്
അപ്പോൾ നിങ്ങളെ ഒരു ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞേക്ക് ഭക്തന്മാരോട്, നമുക്കിവിടെ ഒരു അന്നദാനശാല എടുക്കണം. നിങ്ങൾക്ക് പറ്റുന്ന എന്ത് സഹായം വെച്ചാൽ ഒന്നെങ്കിൽ സിമെൻറ്റോ അല്ലെങ്കിൽ പൂയോ അല്ലെങ്കിൽ കല്ലോ
നമുക്കിവിടെ
ആ
അല്ലെങ്കിൽ കമ്പിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ധനമാണെങ്കിൽ അങ്ങനെയും.
ആ
ഇപ്പം വിദേശത്ത് നിന്നൊക്കെ ഒരുപാട് പേര് കാണലുണ്ട്, അവരൊക്കെ ചെയ്തു കൊടുത്തിട്ട് നമ്മളോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെ ക്ഷേത്ര ഓഫീസിൻ്റെ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ക്ഷേത്ര ഓഫീസിന്റെ നമ്പർ
824 980 94 26.
ആ ആ ഒരു കൂടി പറഞ്ഞേ
826 980 94 26.
828.
അല്ലേ?
8 980 94 26.
ഇതാണ് ശരിയായ നമ്പർ അല്ലേ?
ഇത് ഗൂഗിൾ പേ എല്ലാ സംഭവമുണ്ട്.
അപ്പോൾ ഇതിൽ വിളിച്ച് നിങ്ങൾക്ക് അഥവാ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നമ്മളിങ്ങനെ ആ ചാനലിൽ നിന്ന് കണ്ടിട്ടാണ് അല്ലെങ്കിൽ ഇങ്ങനെ ലക്ഷദ്വീപത്തിൽ കണ്ടിട്ടാണ് ഭഗവാൻ ചെയ്യുന്നതെന്നൊന്ന് പറയുക. അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷേത്ര ഓഫീസുമായി ഒന്ന് വിളിച്ച് അല്ലേ കൺഫേം ആക്കിയിട്ടൊന്ന് ചെയ്യുന്ന ഉത്തമമാണ്. കാരണം പല ആളും പല വിധം ചെയ്യുന്നതല്ലേ, ഇത് എങ്ങനെ എന്താ എങ്ങനെയാ വന്നെന്ന് നമുക്കറിയില്ല.
നമുക്കിവിടെ സ്കാനർ ഉണ്ട്.
അതെ, അത് നമുക്കൊന്ന് സ്കാൻ ചെയ്യാം.
ആ
അപ്പോൾ നമ്മൾ അന്നദാനശാലേൻ്റെ തന്നെ അടുത്ത ലക്ഷ്യം അല്ലേ?
അതെ,
അത് നമുക്ക് വേഗം ഒന്ന് പൂർത്തീകരിക്കണം. അടുത്ത ഭഗവാന്റെ ഉത്സവം ആകുമ്പോൾ അതിൻ്റെ ഒരു പണി തുടങ്ങി വെച്ച് കഴിയണം അല്ലേ?
ആ
അതിൻ്റെ ആരംഭം തുടങ്ങി കഴിയണം. എന്ന് വെച്ചാൽ തറ കെട്ടാൻ പറ്റുമെങ്കിൽ അത്രയും ഉത്തമം എന്ന് പറയാം. ബാക്കി നമുക്ക് മെല്ലെ അടുത്ത കൊല്ലം നമുക്ക് എത്തിയാൽ മതി. പക്ഷേ വെച്ച് കഴിഞ്ഞാൽ അത്രയും വേഗത്തിലാക്കുന്ന 2 നില 3 നിലയായിട്ട് നമുക്ക് ഉദ്ദേശിക്കുന്നു. സ്ത്രീകൾക്ക് മേലെയും അല്ലെങ്കിൽ സ്ത്രീകൾക്ക് താഴെയും പുരുഷന്മാർക്ക് മേലെയുമായിട്ട് ആക്കുക അല്ലേ?
ആ ഓഡിറ്റോറിയം.
ഒരു ഓഡിറ്റോറിയം പോലെ ആക്കുക അല്ലേ?
അതാണ്
അതിൽ തന്നെ സ്റ്റേജും കാര്യങ്ങളുമായിട്ട് എല്ലാ സംഭവങ്ങളുമായിട്ടും ആക്കുക.
എല്ലാ സംവിധാനവും അതിനകത്താകും.
അതെ, അതും കൂടി ആയിക്കഴിഞ്ഞാൽ ഈ ദേശത്ത് ശിവപുരത്തെ മഹാദേവൻ ഒന്നറിയപ്പെടും.
ഒരു അതെ. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് സ്ഥലപരിമിതിയാണ്.
ആ ആ ആ കുറച്ച് സ്ഥലത്തിൻ്റെ ആവശ്യം കൂടിയുണ്ട് അല്ലേ?
സ്ഥലപരിമിതിയാണ് നമ്മളെ ഏറ്റവും ബുദ്ധിമുട്ടിന്റെ അതിലൊന്ന് സ്ഥലം. പിന്നെ അടുത്ത നമുക്ക് സ്ഥലമാണ് മെയിനായ ആവശ്യം.
അതിന്റെ പ്രധാന വിഷയം സ്ഥലത്തിന്റെ ആവശ്യം.
അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചാൽ അത് പറഞ്ഞോ. പിന്നെ ഇവിടെ വരാനുള്ള ഒരു മാർഗം ഒന്ന് ജനക്ക് ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇവിടെ വരാനുള്ള മാർഗം കാഞ്ഞങ്ങാട് ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ കാഞ്ഞങ്ങാട് പാണത്തൂർ റൂട്ടിൽ വരിക. പാണത്തൂർ റൂട്ടിൽ വന്ന് വെളാന്തോട് എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ട് 4.5 കിലോമീറ്റർ പിന്നെ ബന്തടുക്ക റൂട്ടിലേക്ക് വരണം. ബന്തടുക്ക റൂട്ടിലേക്ക് വരുമ്പോൾ 4.5 കിലോമീറ്റർ ആകുമ്പോൾ നമ്മുടെ ക്ഷേത്രത്തിന്റെ തിരുമുമ്പിലെത്താം.
ആ
ശിവപുരം എന്ന് പറയുന്ന സ്ഥലത്തെത്താൻ പറ്റും.
ഇവിടെ
ബന്തടുക്ക ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ കാഞ്ഞങ്ങാട് കാസർഗോഡ് ബന്തടുക്ക ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ ബന്തടുക്കയിൽ നിന്ന് 5 കിലോമീറ്റർ ദൂരമാണ് നമ്മുടെ ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്താൻ വേണ്ടിയുള്ള സ്ഥലം.
കണ്ണൂരിൽ നിന്ന് വരുന്നതാണെങ്കിലോ?
കണ്ണൂർ വരണേ കാഞ്ഞങ്ങാട് വന്നിട്ട്
കണ്ണൂർ കാഞ്ഞങ്ങാട് വന്നിട്ട് അതെ അതെ, കാഞ്ഞങ്ങാട്
കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വന്നാൽ മതി അല്ലേ? കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങൾ വന്നായില്ലേ? ഇനി അഥവാ നിങ്ങൾ ഇപ്പോൾ ക്ഷേത്രത്തിൽ ഒന്നും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഗൂഗിൾ പേൻ്റെ പിന്നെ
സ്കാനർ തരാം.
അതായത് QR code നമ്മൾ ഇതിൽ ഉൾപ്പെടുത്താം അല്ലേ?
ആ ആ ആ.
അപ്പോൾ അതൊന്ന് ആരും വന്ന് എല്ലാം പറയും.
സെക്രട്ടറിയോട് ചോദിച്ചാൽ എല്ലാം പറയും. അദ്ദേഹം റിട്ടയർഡ് മാഷാണ്.
ആ അതെ, മാഷാന്ന് അല്ലേ? വീടിൻ്റെ ആളുണ്ടാ?
ഉണ്ട്, റിട്ടയർഡ് മാഷാണ്.
ഒന്ന് അദ്ദേഹത്തെ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ.
ഹയർ സെക്കൻഡറി പ്രിൻസിപ്പാളായിരുന്നത്.
ആ പിന്നെ നിങ്ങൾ ഇതിൽ ക്ഷേത്ര ഇത് രജിസ്റ്റേർഡ് അല്ലേ?
അതെ അതെ, റിട്ടയർഡ്.
അതെ, രജിസ്റ്റേർഡ് ക്ഷേത്രം,
ഇത് ദേവസ്വം അല്ലല്ലോ, പ്രൈവറ്റ് അല്ലേ?
അല്ല,
പ്രൈവറ്റ്.
ട്രസ്റ്റി അല്ലേ? ചാരിറ്റബിൾ ട്രസ്റ്റ് ആയിക്കോ അല്ലേ?
നാട്ടുകാരുടെ കമ്മിറ്റി.
ആ അത് പിന്നെ ഞാൻ പറയാ, ഇതിപ്പം മലബാർ ദേവസ്വം അല്ല മലബാർ ദേവസ്വം പ്രൈവറ്റ് ക്ഷേത്രങ്ങൾക്ക് പൈസ കൊടുക്കുന്നുണ്ട്.
നാട്ടുകാർ അല്ലല്ല. ആ,
അതിപ്പോൾ അതൊന്ന് അന്വേഷിച്ച് നോക്കുക. നമുക്ക് ആദ്യത്തെ ഒരു സ്വരൂപം എന്ന് പറഞ്ഞിട്ട് നോക്കുക. എന്നുവെച്ചാൽ മറ്റുള്ള ഒരുപാട് ക്ഷേത്രങ്ങൾ വാങ്ങിയിട്ട് കാണുന്നുണ്ട്.
ഒരു 3-4 വർഷം മുമ്പ് ഒരു 13,000 രൂപ തന്നു.
അല്ല, നിങ്ങൾ ഈ ഒരു അന്നദാനശാലൻ്റെ കൂടി ഉൾപ്പെടുത്തിയിട്ട് പറയാം. കാരണം ഇതിപ്പോൾ നമ്മൾ വേഗം നിൽക്കുള്ള എത്രയോ അപ്പുറമാണ് ഇപ്പോൾ നിങ്ങളെ ലക്ഷദ്വീപ് നടത്തിയത്. കാരണം ഒന്ന് റോഡിൽ നിന്ന് അപ്പുറം കിടക്കാൻ എത്ര പാടുപെട്ടെന്ന് അറിയോ? അപ്പം അത്രയും ജനങ്ങളെ നിങ്ങൾക്ക് ഇവിടെ സ്വരൂപിച്ച് എത്താൻ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒത്തിരി പേരെ കഷ്ടപ്പാടത്.
നമ്മൾ ഈ കാസർഗോഡ്
എത്ര എത്ര ദിവസം കൊണ്ടെന്നറിഞ്ഞാലും ഊണും ഉറക്കമില്ലാതെ സ്ത്രീകളും പുരുഷന്മാരുമായിട്ട്.
ജില്ല മൊത്തം നടന്നു.
ആ, ഇതാണ് നമ്മുടെ സെക്രട്ടറി,
അപ്പം ഇത്രയും കാര്യങ്ങളെ നമുക്ക് അറിയാൻ സാധിച്ചതും.
റിട്ടയർഡ് പ്രിൻസിപ്പാളാണ്.
ആ അതെ. ആ എന്നാൽ നല്ല നമസ്കാരം, നമുക്ക് കാണാം.
കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കും.
നിങ്ങളെ
കാര്യങ്ങൾ, ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങൾ എന്തെങ്കിലും.
നമസ്തേ, പറയൂ, എന്താ പേര്?
എൻ്റെ ഒരു കിഷോർ. കിഷോർ
കിഷോർ അല്ലേ? ഇവിടെ തന്നെയാണ് സ്ഥലം.
ചാമുണ്ടിക്കുന്ന് സെക്രട്ടറി, ക്ഷേത്രത്തിലെ സെക്രട്ടറിയും ആഘോഷ കമ്മിറ്റിയുടെ കൺവീനറും രണ്ടും ഒരാൾ തന്നെ.
ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറി അല്ലേ? കമ്മ്യൂണർ. ആ അപ്പോൾ നമുക്ക് ഒരു വലിയൊരു ആഗ്രഹം നമ്മൾ പറഞ്ഞു ഇവിടെ നിന്ന് എല്ലാവരും ഒരു അന്നദാനശാല ഭഗവാന്റെ പ്രതിഷ്ഠാ സമയം മുമ്പൊക്കെ ഒന്നാക്കി കിട്ടണമെന്ന്.
അതെ അതെ. ആ
അപ്പോൾ അതിന് നിങ്ങൾ ഇപ്പോഴേ ഒന്ന് തുടങ്ങിക്കോളൂ.
ആ
എന്തായാലും ആ സമയമാകുമ്പോൾ ആയി വരും. നമുക്ക് അതെ, മെയ് മാസത്തുമ്പൊക്കെ നമുക്ക് കുറ്റടിക്കാനുള്ള സംവിധാനവും ചെറിയ തറേൻ്റെ ഒരു പണിയും നടക്കാനുള്ള സംവിധാനം ആയി വരണം.
അതാണല്ലോ നമ്മുടെ ആഗ്രഹം.
ഇപ്പോൾ നിങ്ങൾ അറിയാൻ നടക്കുന്ന പറഞ്ഞർത്ഥം. കാരണം അത്രയും ജനങ്ങളെ നിങ്ങൾക്ക് ഇവിടെ എത്തിക്കാൻ സാധിച്ചില്ലേ? എന്തായാലും നിങ്ങൾ പോയാൽ ഇനി തള്ളില്ല. പണ്ടത്തെ പോലെ റെസീറ്റ് വെച്ച് അവിടെ പോകാൻ ആൾ നിൽക്കൂല. മനസ്സിലായാ?
ഒന്നുമില്ല, നമ്മൾ ഇത്രയും ആളെ സംഘടിപ്പിച്ച് എല്ലാം നല്ല പരിപാടിയാണ്.
ആ അതെല്ലാം നല്ല ഇവിടെ. ഇനിയിപ്പം അതെല്ലാം കഴിഞ്ഞ ശേഷം നമുക്ക് തിടമ്പ് നൃത്തം കൂടി ഇവിടെ എത്തിക്കണം. ക്ഷേത്രത്തിന്റെ QR code. ശരി, നിങ്ങൾ എന്തെങ്കിലും പൈസ അയക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഈ QR കോഡിൽ അയച്ചാൽ മതി. വിളയാങ്കോട് ശ്രീ ഉമാമഹേശ്വരി ക്ഷേത്രത്തിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം പുതിയ ക്ഷേത്ര കാഴ്ചയുമായി ഞാൻ ഉടനെ വരും. നല്ല നമസ്കാരം.